Sera Golden Diamond, CPA Junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ്. Sigma electronics gallery.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba Gold and Diamonds. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ എമിറേറ്റ്സ് ടൈൽസ് ആൻഡ് സാനിറ്ററീസ് അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
Edavanna ഗ്രാമപഞ്ചായത്ത് 2024-25 ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ജൈവവളം വിതരണം ആരംഭിച്ചു. തനിമ എന്ന പേരിൽ എടവണ്ണയുടെ തനത് ഉൽപ്പന്നമാണ് വിതരണം ചെയ്യുന്ന ജൈവവളം. എടവണ്ണ ഗ്രാമപഞ്ചായത്തും കൃഷിഭവനും ചേർന്ന് രൂപീകരിച്ച കാർഷിക കർമ്മസേനയാണ് ജൈവവളം നിർമ്മിച്ചത്. എടവണ്ണ പടിഞ്ഞാറെ ചാത്തല്ലൂരിൽ നടന്ന ചടങ്ങ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നുസ്രത്ത് വലിയതിന്റെ അധ്യക്ഷതയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ ഒരു പദ്ധതി സാധാരണ കൃത്യമായ സമയത്ത് നടക്കേണ്ടതാണ്. നമുക്കറിയാം, കർഷകർക്ക് കൃത്യമായിട്ട് അറിയാം, നമുക്ക് വളം നൽകേണ്ട സമയം എന്ന് പറയുന്നത് മഴ തുടങ്ങുന്ന സമയത്താണ്. ഇപ്പോൾ സാധാരണയായി ഇപ്പോഴത്തെ ഇലക്ഷന്റെ ഒരു പ്രയാസം കൊണ്ടൊക്കെ പദ്ധതി നീണ്ടുപോകാൻ സാധ്യത ഉള്ളതുകൊണ്ടാണ് വളരെ പെട്ടെന്ന് തന്നെ, വളരെ സമയബന്ധിതമായി തന്നെ ഈ പദ്ധതി ജനങ്ങളിലേക്ക് എത്തിക്കണം എന്നുള്ളൊരു ദൃഢനിശ്ചയത്തിന്റെ ഭാഗമായാണ് ഇന്ന് ഇതിവിടെ വിതരണ ഉദ്ഘാടനം നിർവഹിക്കാൻ സാധിച്ചിട്ടുള്ളത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരാഴ്ചക്കകം എല്ലാ വാർഡുകളിലും ഈ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള ജൈവവളം എത്തും. നമുക്കറിയാം, ഈ ഒരു പദ്ധതി വലിയ സ്വീകാര്യതയാണ് അപേക്ഷകർ നമ്മുടെ കർഷകരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. എല്ലാ വാർഡിലും ഭേദപ്പെട്ട രീതിയിലുള്ള അപേക്ഷ ഈ പദ്ധതിയുടെ ഭാഗമായി നമുക്ക് ലഭിച്ചു. ഇതിലേറ്റവും വലിയ പ്രത്യേകത, നമുക്കൊരു അഭിമാനം തോന്നുന്നത്, നമ്മുടെ ഈ കർഷക കർമ്മസേന എടവണ്ണ ഗ്രാമപഞ്ചായത്തും കൃഷിഭവനും ചേർന്ന് കഴിഞ്ഞ വർഷം രൂപീകരിച്ചിട്ടുള്ള കാർഷിക കർമ്മസേനയാണ് ഈ വളം നിർമ്മിച്ചിട്ടുള്ളത്. കാർഷിക കർമ്മസേനയുടെ ആദ്യത്തെ പരിപാടിയല്ല ഇത്. ഇതിന്റെ മുമ്പ് നമുക്കറിയാം, രണ്ട് ഘട്ടങ്ങളായി നമ്മൾ പിന്നെ പച്ചക്കറി തൈ നമ്മുടെ പഞ്ചായത്തിൽ വിതരണം ചെയ്തിട്ടുണ്ട്. ഈ പച്ചക്കറി തൈ ഉൽപ്പാദിപ്പിച്ചിട്ടുള്ളത് കാർഷിക കർമ്മസേനയാണ്. കാർഷിക കർമ്മസേന ഈ രീതിയിൽ മാത്രമല്ല, ഏതാണ്ട് 30-ഓളം അംഗങ്ങൾ വളരെ സജീവമായി പ്രവർത്തിക്കുന്ന ഈ സേനയിൽ നമുക്കറിയാം, നമ്മുടെ കാർഷിക രംഗത്തുള്ള മറ്റെല്ലാ പ്രവർത്തനങ്ങൾക്കും ഉപയോഗപ്പെടുത്താവുന്ന രീതിയിലുള്ള പരിശീലനം ലഭിച്ചിട്ടുള്ള ആളുകളാണ്. കാർഷിക മേഖലയിൽ ഒരു റിസൾട്ട് ഉണ്ടാക്കണം എന്നുള്ള ഒരു താല്പര്യത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം പദ്ധതികളൊക്കെ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവനും ചേർന്ന് നടപ്പിലാക്കുന്നത്. നമുക്കറിയാം, ഒട്ടനവധി പൈസ ഓരോ വർഷവും കൊണ്ട് നമ്മൾ കാർഷിക മേഖലയെ ഉൽപാദന മേഖല എന്ന രീതിയിൽ നമ്മൾ ചെലവഴിക്കുന്നുണ്ട്. എന്നാൽ എന്താണ്, എത്ര ഹെക്ടർ ഭൂമി ഈ വർഷം നമുക്ക് തരിശ് ഭൂമി കൃഷിയോഗ്യമാക്കി, എത്ര പിന്നെ അതിന്റെ ഭാഗമായി എത്രത്തോളം ഉൽപാദനം നമുക്ക് കൂട്ടാനായി, ഇത്തരം കാര്യങ്ങൾ നമ്മൾ കൃത്യമായി പരിശോധിച്ചു പോകണം. റിസൾട്ട് ഉണ്ടാക്കണം. അതായത് നമ്മുടെ കുറെ പൈസ ചെലവഴിച്ചു, നമുക്ക് ഈ മാസാവസാനം നമുക്കറിയാം മാർച്ച് മാസത്തോടു കൂടി ഇംപ്ലിമെന്റ് ഓഫീസർ എന്ന രീതിയിൽ കൃഷി ഓഫീസർക്ക് ആ പൈസ ചെലവഴിച്ച് കാണിക്കുക എന്നതിനപ്പുറം അതുകൊണ്ട് എന്ത് ഗുണം ഈ കാർഷിക മേഖലയിൽ ഉണ്ടായി എന്നുള്ളത് കൂടി നമ്മൾ പരിശോധിച്ച് പോകണം.
കഴിഞ്ഞ വാർഷിക പദ്ധതിയിൽ രണ്ട് ഘട്ടങ്ങളിലായി വിതരണം ചെയ്ത പച്ചക്കറി തൈകൾ ഉൽപ്പാദിപ്പിച്ചതും കാർഷിക കർമ്മസേനയാണ്. 30 അംഗങ്ങളാണ് സേനയിലുള്ളത്. 9 അംഗ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. കാർഷിക മേഖലയിൽ സമഗ്രമായി ഇടപെടാൻ സാധിക്കുന്ന തരത്തിൽ പ്രവർത്തിക്കാൻ പരിശീലനം ലഭിച്ചവരാണ് സേനയിലുള്ളവർ. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ KP Baburajan, KT Anwar, കൃഷി ഓഫീസർ അഞ്ജലി, കാർഷിക കർമ്മസേന പ്രസിഡന്റ് T Gopinathan, കാർഷിക സഹായ സംഘം പ്രസിഡന്റ് PP Abubakar Manu, മുതിർന്ന കർഷകരായ കളത്തിൽ അബൂബക്കർ, മധുരക്കറിയൻ അഹമ്മദ് എന്നിവരും കാർഷിക കർമ്മസേന ഭാരവാഹികളും സംസാരിച്ചു.
അപ്പോഴേക്കാണ് നമ്മൾ ഇവിടെ വളം തയ്യാറാക്കി നിങ്ങൾക്ക് വിതരണത്തിനായി തയ്യാറായിരിക്കുന്നത്. അപ്പോ നമ്മുടെ എടവണ്ണ ഗ്രാമപഞ്ചായത്തിലെ ഭരണസമിതിയെ ആദ്യമായിട്ട് ഞാൻ ഈ അവസരത്തിൽ, കാരണം നിങ്ങൾ കർഷകരുടെ ഭാഗത്തു നിന്ന് നമുക്ക് കർഷകർക്കും കൃഷിയെ സംബന്ധിച്ച് നമുക്ക് പറയേണ്ടത് എന്താണ്, നമുക്ക് ഈ ഇലക്ഷനോ അല്ലെങ്കിൽ പിന്നെ അവധി ദിവസങ്ങളോ ഒന്നും നമുക്ക് ബാധകമല്ല അല്ലെ? കാരണം കാലാവസ്ഥയ്ക്കനുസരിച്ച് വേണം നമ്മുടെ കൃഷി രീതികൾ മുന്നോട്ട് പോകാൻ. ഇപ്പൊ നന്നായി മഴ പെയ്യുന്ന സമയമാണ്, നമ്മുടെ തെങ്ങിന് വളപ്രയോഗം നടത്തേണ്ട സമയമാണ്. അപ്പോ മറ്റ് കാര്യങ്ങളൊക്കെ കൃഷിയെ ബാധിക്കാത്ത വിധത്തിൽ നമുക്ക് ഈ ഒരു വളം നിർമ്മിക്കുന്നതിനും ഒക്കെ നമുക്ക് പഞ്ചായത്തിൽ നിന്ന് അനുമതി ഉണ്ടെങ്കിൽ മാത്രമേ അത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത്തരത്തിൽ ഒരു അനുമതി നമുക്ക് നൽകിയതിന് നമ്മുടെ ഈ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയെ നിങ്ങൾ ഓരോ കർഷകർക്കും വേണ്ടി ഞാൻ നന്ദിയോടെ സ്മരിക്കുന്നു. അവർക്ക് അതിനുള്ള ഒരു പ്രത്യേകം നന്ദി കർഷകരുടെ ഭാഗത്തു നിന്ന് അറിയിക്കുന്നു. പിന്നെ നമ്മളിന്ന് വിതരണം ചെയ്യുന്നത് നമ്മുടെ ബഹുമാന്യനായ പ്രസിഡന്റ് പറഞ്ഞു, തനിമ എന്ന് പേരിട്ടുള്ള നമ്മുടെ തന്നെ തനതായ വളം. അടുത്തതായിട്ട് നമ്മളിവിടെ സ്മരിക്കേണ്ടത് ഈ വളം നിർമ്മിച്ച കാർഷിക കർമ്മസേനയാണ്. അപ്പോ ഈ ഒരു വാർഡിന്റെ പ്രത്യേകത നിങ്ങളുടെ വാർഡ് മെമ്പർ തന്നെ പറഞ്ഞു. കൃഷിയാൽ സമ്പുഷ്ടമായിട്ടുള്ള നമ്മുടെ കൃഷിഭവന്റെ തന്നെ രണ്ട് കുട്ടികളുള്ള കുട്ടികളുടെ നേതാക്കന്മാരുള്ള.
Sera golden diamond, CPA junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ്. Sigma electronics gallery.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba Gold and Diamonds. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ എമിറേറ്റ്സ് ടൈൽസ് ആൻഡ് സാനിറ്ററീസ് അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.